ഇടുക്കി കാന്തല്ലൂരിൽ ടൂറിസം മഹോത്സവത്തിന് തുടക്കമായി. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ലോകശ്രദ്ധയാകർഷിക്കുന്ന ടൂറിസം കേന്ദ്രമായി മാറ്റാൻ ഉതകുന്ന കാലാവസ്ഥയാണ് കാന്തല്ലൂരിലുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
കാന്തല്ലൂരിന്റെ ടൂറിസം വികസനത്തിനായും അവധിക്കാലത്ത് വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാനും ലക്ഷ്യമിട്ടാണ് 7 മുതൽ 12 വരെ kanthalloor tourism fest നടക്കുന്നത്. രണ്ടാം തവണയാണ് ഫെസ്റ്റ് നടക്കുന്നത്. Kanthalloor Panchayat, Resort and Home Stay Association, Drivers Union എന്നിവർ ചേർന്നാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ടൂറിസം ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നാടിന്റെ പവിത്രതയും ഈ നാടിന്റെ ശാന്തതയും ഈ നാടിന്റെ ഗ്രാമശുദ്ധിയും നിലനിർത്തിക്കൊണ്ട് തന്നെ മനോഹരമായി ഈ നാടിനെ അവതരിപ്പിക്കാൻ പറ്റിയ എത്രയോ മലനിരകളുടെയും പ്രകൃതി ഭംഗിയുടെയും സൗന്ദര്യം ഇവിടെ ആസ്വദിക്കാൻ. അത് ഭ്രമരം സ്പോട്ടായാലും നിങ്ങളുടെ തൊട്ടപ്പുറത്ത് ആനക്കോട്ടെന്ന് പറയപ്പെടുന്ന പിന്നെ പുറത്ത് കയറിയിരിക്കുന്ന സായാഹ്ന കാഴ്ചകളാണെങ്കിലും എത്തിച്ചേരുന്ന മുഴുവൻ ആളുകളെയും സ്വീകരിച്ചുകൊണ്ട് ഈ നാടിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള മുന്നേറ്റത്തിൽ പങ്കാളിയാവുക എന്നൊരു പ്രക്രിയയ്ക്ക് നിങ്ങൾക്ക് നേതൃത്വം നൽകാനാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്ക്.
ഉദ്ഘാടന ചടങ്ങിൽ ദേവികുളം MLA advocate A രാജ അധ്യക്ഷത വഹിച്ചു. RT mission coordinator Rupesh Kumar വിശിഷ്ടാതിഥിയായി. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Mohandas, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഫെസ്റ്റ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഫെസ്റ്റിന്റെ ഭാഗമായി മറയൂർ, ചിന്നാർ, മൂന്നാർ മേഖലകളിൽ പ്രത്യേക ടൂർ പാക്കേജ് ഉണ്ടായിരിക്കും. Kerala Vision News, Idukki.